കോഴിക്കോട് ശാന്തിഗിരി ആശ്രമത്താണ് നിൽക്കുന്നത്. ശ്രീ കരുണാകര ഗുരുവിന്റെ ആശ്രമമാണ്. അപ്പോൾ ഇവിടെ ഇത് കാമാൻ ക്വയറ്റാണ്. അപ്പോൾ നമുക്ക് ഇനി വരാൻ തോന്നും. അപ്പോൾ ഇത് വിശ്വജ്ഞാന മന്ദിരമാണ്.
ഇവിടുത്തെ രാത്രി കാഴ്ച നല്ല അതിമനോഹരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ലൈഫിലൊരു റിലാക്സേഷൻ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. നമുക്കൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് തോന്നും. ഇവിടെ കയറുമ്പോൾ നമ്മൾ ഒരു ടാപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടാപ്പിൽ കാല് കഴുകിയിട്ടേ നമുക്ക് കയറാവൂ. അപ്പോൾ നമ്മൾ അവിടെ തൊഴുതുമ്പോൾ ചുറ്റിനും കറങ്ങി വന്നിട്ട് തൊഴണം. അപ്പോൾ ഞാൻ സൈലൻ്റായിട്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു പാർക്കിംഗ് സ്പേസ്, അത്രയ്ക്കും കൂടുതലല്ല, ഒരു മീഡിയം സൈസ് പാർക്കിംഗ് ആണ്. നമുക്ക് നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്നൊക്കെ കാണുമ്പോൾ, ഒരു ആശ്രമ രീതിയിൽ. അപ്പോൾ അവിടുന്ന് പുറത്ത് കാണുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഒരു ഈ വ്യൂ പോയിന്റിലൊക്കെ നിൽക്കുന്ന മാതിരി ഒരു നല്ലൊരു ഇതാണ്.
നമ്മളെന്നും ബീച്ചിലും പാർക്കിലും ഒക്കെ അല്ലേ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു സമയത്ത് ഇവിടെയൊക്കെ വന്ന് നമുക്കൊന്ന് എല്ലാം ചെയ്യാം. അപ്പോൾ ഞാൻ കോഴിക്കോടുള്ളവരെല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലത്ത് വരണം. ഞാൻ ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോടുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ എത്താൻ ശ്രമിക്കുക. അപ്പോൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.